ഈസ്റ്ററിന് മുമ്പ് അമ്മയ്ക്ക് ഒരു ചെറിയൊരു സന്തോഷം കൊടുത്തായിരുന്നു.
ഇതാര് തള്ളണേ?
ഏ എന്തിലോ. ഇന്നത്തെ വ്ളോഗിൽ നമ്മുടെ ഈസ്റ്റർ വിശേഷങ്ങളും അതിനു മുമ്പത്തുള്ള കുറച്ച് വിശേഷങ്ങൾ ഷെയർ ചെയ്യണ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും Wide Vlogsന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ആഴ്ച ഞാൻ വീട്ടിൽ പോയി നിന്നായിരുന്നല്ലോ. അപ്പൊ അതിനുശേഷം പിറ്റേ ദിവസത്തെ വ്ളോഗാണ് കേട്ടോ അത്. കുറച്ചധികം ലേറ്റായി പോയി എന്നറിയാം. എഡിറ്റ് ചെയ്ത് ഇടാനുള്ളൊരു ടൈം കിട്ടിയില്ലായിരുന്നു. കുറച്ച് പണികളും അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ലേറ്റായി ലേറ്റായി പോണത്. അപ്പോൾ ഇന്ന് ദേ സ്റ്റീവനും ഗ്രേസിനും അമ്മയ്ക്ക് പഴവും മുട്ടയ്ക്ക് കൊടുത്തു. പിന്നെ ഞാൻ ദേ രാവിലത്തെ കുറച്ച് പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞാൻ ഉച്ചക്കത്തേക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാണ്. അപ്പോൾ പയറും ബീൻസും ഒരു ഉപ്പേരി ഉണ്ടാക്കാണ്. ചാറുകറി ഓൾറെഡി ഇരിപ്പുണ്ട്. അപ്പോൾ ഈ നമ്മുടെ അന്ന് പയറ് മുളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നല്ല അടിപൊളിയായിട്ട് മുളച്ചതേ നമ്മുടെ മൈക്രോ ഗ്രീൻ റെഡി ആയിട്ട് ഇങ്ങനെ നിന്നിട്ടുണ്ട്. നല്ല നല്ല രീതിയിൽ പൊന്തി. പിന്നെ കടല അത്ര സക്സസ് അല്ലായിരുന്നു കേട്ടോ. കടല അങ്ങനെ ജസ്റ്റ് മുള വന്നു എന്നല്ലാണ്ട് അങ്ങനെ മൈക്രോ ഗ്രീൻ അങ്ങനെ ഉണ്ടായില്ല. ഇനി ഞാൻ ചെയ്ത് രണ്ട് രണ്ടും പയറും ഇതും ഞാൻ സെയിം പ്രോസസ്സിൽ കൂടെ തന്നെയാണ് ചെയ്തത്. ഇനി ഞാൻ ചെയ്തതിൻ്റെ എന്തെങ്കിലും പ്രോബ്ലം ആണോ അതോ ഇനി അതങ്ങനെ വരില്ല എന്നൊന്നും എനിക്കറിയില്ല. വരുമായിരിക്കും എന്ന് വിചാരിക്കണു. നിങ്ങളങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻ്റായിട്ട് അറിയിച്ചോളൂ. അപ്പോൾ എന്തായാലും ആ ട്രേ അടിപൊളിയാണ് കേട്ടോ. നല്ല ട്രേ ആണ്. ആമസോണിൽ നിന്നാണ് ഞാൻ മേടിച്ചത്. നല്ല യൂസ്ഫുള്ളായിരുന്നു. അപ്പോൾ കടലയുടെ കാര്യത്തിൽ എനിക്ക് ഞാനൊരു ഡൗട്ട് അടിച്ചിട്ട് തന്നെയായിരുന്നു വെച്ചായിരുന്നത്, മുളയ്ക്കോ മുളയ്ക്കില്ലേന്ന്. അപ്പോൾ എന്തായാലും അത് ഞാൻ ഉദ്ദേശിച്ച പോലെ ഇലയൊന്നും വന്നില്ല. പിന്നെ ഞങ്ങൾ ഞാനും സണ്ണയാനും ഡയറ്റ് ആരംഭിച്ചിട്ടുണ്ട്. സണ്ണയുടെ മുമ്പ് ഡോക്ടറിൻ്റെ അണ്ടറിൽ ഡയറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ലോണം വെയിറ്റ് കുറച്ചിട്ടുണ്ടായിരുന്നു. അതായത് പ്രോപ്പറായിട്ടുള്ള ഫുഡ്, നമുക്ക് അത്യാവശ്യത്തിനുള്ള ഫുഡ് തന്ന് നമ്മുടെ ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനത്തെ രീതിയിലുള്ള ഡയറ്റാണ്. ഡോക്ടർ കറക്റ്റ് ഡയറ്റ് ചാർട്ട് നമുക്ക് അയച്ചു തരും. അങ്ങനെ അപ്പോൾ ഡെയിലി നമുക്ക് കഴിക്കാനുള്ള ഫുഡിൻ്റെ ഡീറ്റെയിൽസൊക്കെ തലേ ദിവസം തന്നെ അയച്ചു തരും. അത് കഴിക്കുക, ആ ഒരു സിസ്റ്റത്തിൽ കൂടെയാണ് ഞങ്ങളിതേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ലൈഫിൽ ചെറിയ ചെറിയ ലൈഫ് സ്റ്റൈൽ ചെറിയ ചെറിയ വ്യത്യാസം വരുത്താനുള്ളൊരാഗ്രഹം. മുമ്പ് ഞാൻ സ്റ്റീവിനെ ഡെലിവറി കഴിഞ്ഞ സമയത്ത് ഞാൻ ജിമ്മിൽ പോയായിരുന്നു, ഞങ്ങളെല്ലാവരും ഒരുമിച്ച്. പിന്നെ അത് നമ്മുടെ സാഹചര്യങ്ങൾ കൊണ്ട് എപ്പോഴൊക്കെയോ നിന്ന് പോയി. അപ്പോൾ വീണ്ടും ദേ ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. ആ അപ്പോൾ എനിക്ക് കുറച്ച് വയറുണ്ട്. അപ്പോൾ നമ്മൾ എത്ര എക്സസൈസ് ചെയ്താലും അത് അങ്ങനെ പ്രോപ്പറായിട്ട് പെട്ടെന്നൊന്നും അങ്ങനെ പോവില്ല. ആ അപ്പോൾ അതുകൊണ്ട് ഞാൻ ദേ ഡയറ്റും കൂടി ആകുമ്പോൾ എല്ലാം കൂടി ഒന്ന് ഇതാക്കാം. വെയിറ്റ് ലോസും കുറച്ച് വെയിറ്റും കൂടി കുറയ്ക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാൻ ഇതിൽ ഞങ്ങളുടെ ഡയറ്റ് ഫുഡൊന്നും കാണിച്ചില്ലായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ ഗ്രേസിന് ഞങ്ങൾ ചപ്പാത്തി ഞങ്ങൾക്ക് ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഗ്രേസിന് ഭയങ്കര ഇഷ്ടമാണ് ചപ്പാത്തിയും മുട്ടയും അതിൽ സോസ് ഇട്ട് കഴിക്കാൻ. അപ്പോൾ ഗ്രേസിനും സ്റ്റീവിനും നല്ല ഇഷ്ടമാണ്. അപ്പോൾ അവർക്ക് ഞങ്ങൾ ചപ്പാത്തി എന്തെങ്കിലും കറിയോ അങ്ങനെ എന്തെങ്കിലും ഇറച്ചി ചിക്കനും നമ്മുടെ ഡയറ്റിൽ എപ്പോഴും മിക്കപ്പോഴും ചിക്കൻ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും കഴിക്കുമ്പോൾ ഇവർക്ക് കൂടുതൽ ഇഷ്ടം ഇങ്ങനെ കഴിക്കാനാണ്. അപ്പോൾ അവർക്ക് അങ്ങനെ ഞാൻ എപ്പോഴും ഉണ്ടാക്കി കൊടുക്കും അങ്ങനെ. അപ്പോൾ വീട്ടിൽ നിന്ന് തിരിച്ചു വന്നിട്ട് ഇങ്ങനെ കുറേ പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഇന്ന് സിനിമ കാണാൻ പോകാമെന്ന് വിചാരിക്കുകയാണ്. മരണമാസം എന്ന് പറഞ്ഞൊരു ഫിലിം വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ വെക്കേഷൻ തുടങ്ങിയിട്ട് സ്റ്റീ ഗ്രേസിനെ അങ്ങനെ ഒന്ന് സിനിമയ്ക്ക് അങ്ങനെ കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തീരുമാനിച്ചതാണ്, ഫുഡ് കഴിച്ച് കഴിഞ്ഞ സമയത്ത് തീരുമാനിച്ചതാണ്. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് മേടിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും സിനിമ കണ്ട് തിരിച്ചു വരുമ്പോൾ നമുക്ക് ഷോപ്പിങ്ങിനും കയറാം എന്നുള്ളൊരു പ്ലാനിൽ ഞങ്ങൾ ദേ അഷ്ടമിച്ചിറ മഹാലക്ഷ്മി തിയേറ്ററിലേക്ക് ദേ എത്തിയിട്ടുണ്ട് കേട്ടോ. സ്റ്റീവിനെ അങ്ങനെ പണ്ട് സ്റ്റീവിനൊക്കെ കൊണ്ടുപോകുമ്പോൾ അവൻ കരയൊക്കെ ചെയ്യായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനത്തെ പ്രോബ്ലംസ് ഒന്നുമില്ല. അവൻ നല്ല സുഖമായിട്ട് ഞങ്ങളുടെ അടുത്ത് ഇരുന്ന് കണ്ടു. പിന്നെ അവൻ ഉറങ്ങിപ്പോയി. അപ്പം അങ്ങനെ ഫിലിം കണ്ടു. ഞങ്ങളതേ തിരിച്ച് ഇനി കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. അപ്പം അതിന് വേണ്ടി പോവാണ്. അപ്പം നമ്മുടെ ഈസ്റ്ററൊക്കെ വരാണല്ലോ. അപ്പോൾ ഈസ്റ്ററൊക്കെ കഴിഞ്ഞ് കുറേ ദിവസമായിട്ടാണ് ഞാൻ ഈ വ്ളോഗ് പോസ്റ്റ് ചെയ്യണേ. അപ്പോൾ ഇവിടെ ദേ ഞങ്ങൾ അഷ്ടമിച്ചിറ ഹോം എക്സ്പ്രസ്സിലേക്ക് വന്നേക്കാണ്. ഇവിടെ അടിയിൽ നമുക്ക് ഷോപ്പ് ചെയ്യണ സമയത്ത് മുകളിൽ പിള്ളേർക്ക് കളിക്കാനുള്ള ഒരു സെറ്റപ്പ് ഉണ്ട്. ചെറിയ രീതിയിലുള്ള പാർക്ക് പോലത്തെ ഒരു സെറ്റ് സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇവിടെ വരാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾക്കാണെങ്കിലും കൊണ്ടുവരുമ്പോൾ ആർക്കെങ്കിലും ഒരാൾ മുകളിലിരുന്നാൽ താഴത്ത് നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നല്ല മേടിക്കാം, അങ്ങനെയൊക്കെയുള്ളൊരിതുണ്ട്. അപ്പോൾ പിള്ളേരുടെ ഒരു സന്തോഷം ഇന്ന് അവർക്ക് എൻജോയ്മെൻ്റ് ആവട്ടെ, സിനിമ കണ്ടു, പാർക്കിൽ കളിച്ചു, അങ്ങനെയുള്ളൊരിത്. നമുക്ക് അകലകൾ അകലങ്ങളിലേക്ക് അങ്ങനെ കൊണ്ടുപോകാൻ പറ്റണില്ല. അപ്പം അതുകൊണ്ട് നമ്മളുള്ളത് വെച്ച് നമ്മൾ അടിപൊളിയായിട്ട് അവരെ ഹാപ്പി ആക്കാന്നുള്ളൊരു പരിപാടി. അപ്പം ഞാൻ താഴത്തുനിന്ന് എനിക്ക് ആവശ്യമുള്ള ഐറ്റംസൊക്കെ മേടിച്ചിട്ട് ഞാൻ മുകളിലേക്ക് വന്നേ. സണ്ണിയേട്ടൻ അവരെ നോക്കിയായിരുന്നു. അപ്പം ഇനി നേരെ വീട്ടിലേക്ക് പോവാണ്. പിന്നെ ഇനി ഞാൻ പെസഹ വ്യാഴം, ദുഃഖവെള്ളി അങ്ങനത്തെ ദിവസങ്ങളിലൊക്കെ ചെറുതായിട്ട് ഷോർട്സ് ആയിട്ടും റീൽസ് ആയിട്ടും പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വേറെ വ്ളോഗൊന്നും നിർത്തില്ലായിരുന്നു. അപ്പോൾ ഇനി ദേ ഇന്നത്തെ ഈ നിങ്ങളീ കാണുന്ന ഒരു സീൻ എന്ന് പറയുന്നത് നമ്മുടെ ഈസ്റ്ററിൻ്റെ തലേ ദിവസമാണ് കേട്ടോ. ബാക്കി ദിവസങ്ങളൊന്നും ഞാനങ്ങനെ വ്ളോഗൊന്നും അങ്ങനെ എടുത്തില്ലായിരുന്നു. അപ്പോൾ ദേ ഈസ്റ്ററിൻ്റെ തലേ ദിവസമാണെന്ന്. അപ്പം അമ്മയ്ക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും കൊണ്ട് അമ്മയുടെ അടുത്തേക്ക് പോവാണ്. അപ്പം ഇന്ന് ഞാൻ ദേ നമുക്ക് ഈസ്റ്ററിന് ആവശ്യമായിട്ടുള്ള ഇറച്ചി, മീൻ ഇതൊക്കെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ പോയി അല്ല മേടിച്ചേ. അപ്പോൾ അത് ഇപ്പോൾ കൊണ്ടുവരും. അപ്പം അതിന് മുമ്പ് എൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇന്ന് തന്നെ ഒന്ന് വേവിച്ചൊക്കെ വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം എല്ലാം കൂടി നാളത്തേക്ക് അങ്ങനെ പറ്റില്ലല്ലോ. അപ്പം ഇത് എൻ്റെ രാവിലെ തന്നെ ഫൈ ഫസ്റ്റ് ഫൈബോ ജെല്ലാണ് കേട്ടോ കുടിക്കണത്. ഫൈബോ ജെല്ല് കലക്കി അങ്ങനെ കുടിക്കും. പിന്നെ ഓരോരുത്തർക്കും ഓരോ ഡയറ്റ് പ്ലാനാണ്. ഓരോരുത്തരുടെ ബോഡി കണ്ടീഷൻ നമ്മുടെ ആ ഒരു ഇതനുസരിച്ചിട്ടാണ് ഡോക്ടർ തരണത്. പിന്നെ സണ്ണിയായിട്ട് ഫസ്റ്റ് നല്ല രീതിയിൽ വെയിറ്റ് കുറച്ചായിരുന്നു. പിന്നെ ഒരു മൂന്ന് വർഷമൊക്കെ കഴിഞ്ഞിട്ടാണ് അത് അത്രയും ഗംഭീരമായുള്ള ഫുഡിങ്ങിന് ശേഷമാണ് കേട്ടോ ഇപ്പം വണ്ണം വെച്ചേക്കണത്. നമ്മൾ പക്ഷെ നല്ല എഫക്റ്റീവായിരുന്നു, നല്ലതായിട്ട് തോന്നി. കാരണം നമുക്ക് ആവശ്യമായിട്ടുള്ള ഫുഡ് മാത്രം കഴിച്ച് അങ്ങനെ ഒരു ഇത്. ഞാൻ ആദ്യമായിട്ട് ഞാൻ ഫുഡ് ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നതല്ലാണ്ട് ഞാൻ ആദ്യമായിട്ടാണ് ഞാനത് ഇത് എക്സ്പീരിയൻസ് ചെയ്യണേ. ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് എക്സ്പീരിയൻസ് ചെയ്യണേ. അങ്ങനെ പക്ഷെ നമ്മുടെ ഉള്ളിലൊരു ആഗ്രഹം ഉണ്ടാവുമല്ലോ. എനിക്ക് ഡെലിവറിക്ക് ശേഷം നല്ലോണം വണ്ണം ഉണ്ടായിരുന്നു. പിന്നെ അത് പയ്യെ പയ്യെ കുറഞ്ഞു. എന്നാലും ഇത്രയും വണ്ണം ഇപ്പം വേണ്ട എന്നൊരു തോന്നൽ. കുറേ പേര് കമൻറ്റ് വഴി അറിയിച്ചായിരുന്നു, പറഞ്ഞായിരുന്നു ഇനി വണ്ണം അതിനുള്ള വണ്ണമൊന്നുമില്ലല്ലോ എന്ന്. പക്ഷെ എന്നാലും എനിക്ക് നമ്മളോരോ ഡ്രസ്സുകൾ ഇടുകയും ഒക്കെ വയറൊക്കെ ഉള്ള വയറൊക്കെ ഒന്ന് കുറയ്ക്കാം എന്നുള്ളൊരു നമുക്കൊരു ആഗ്രഹം ഉണ്ടാവുമല്ലോ. കുറച്ച് നാളൊക്കെ കഴിയുമ്പോൾ നമുക്ക് ഇപ്പം ഇടാൻ പറ്റുന്ന ടൈപ്പ് ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഇടണമെങ്കിൽ കുറച്ച് വയറൊക്കെ പോകണ്ടേ, ഇതിപ്പോൾ കുറച്ച് വയറുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു ആഗ്രഹങ്ങളാണ്, നമുക്ക് നടക്കുന്ന സമയത്ത് ഇതൊക്കെ നടത്തിയെടുക്കാം. അങ്ങനെ അപ്പം ഞാൻ ഞങ്ങളിതൊക്കെയുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ടൈം ടു ടൈം ഉള്ള ഫുഡ് മെനു തന്നിട്ടുണ്ട്, അതനുസരിച്ചിട്ടാണ്. അപ്പോൾ ഫൈബർ ജെല്ല് കുടിച്ച് കഴിഞ്ഞു. പിന്നെ ഒരു എട്ടര ആ ഒരു സമയത്തിലേക്ക് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പറഞ്ഞത് ചപ്പാത്തിയുടെ കൂടെ തക്കാളിയും സവോളയും ഇട്ടിട്ടൊരു ഒരു ഗ്രേവി പോലെ അത്രേ ഉള്ളൂ. അങ്ങനെയാണ്. ചില മിക്ക ദിവസങ്ങളിലും എഗ് വൈറ്റ് ഉണ്ടാവും. പിന്നെ ചോറൊക്കെ രണ്ട് മാസത്തിലൊരു പ്രാവശ്യമോ രണ്ടോ പ്രാവശ്യമൊക്കെ ഉണ്ടാവുള്ളൂ. ഒരു കപ്പ് ചോറ് ഇങ്ങനെ. പിന്നെ മിക്ക ദിവസം തോരൻ, മീൻ, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. നമുക്ക് സം ഭയങ്കരമായിട്ട് വയറ് നിറച്ചൊന്നും ഫുഡ് കിട്ടില്ലെങ്കിലും ലൈറ്റായിട്ട് നമുക്കൊരു മണക്കാനുള്ള ഭക്ഷണം കിട്ടുമെന്ന് പറയുമല്ലോ, അങ്ങനെ ഒരു ഐറ്റം. അങ്ങനെ പിന്നെ ഒരു ചേച്ചി പറഞ്ഞായിരുന്നു ഇറച്ചി മീനൊക്കെ ഈ നേരത്തെ കുറച്ച് കഴിച്ചായിരുന്നെങ്കിൽ ഈ പരിപാടിക്ക് പോകണമായിരുന്നു എന്ന്. ഈ വെജിറ്റബിൾ മാത്രം കഴിച്ചാൽ വണ്ണം വെക്കില്ല എന്നൊന്നുമില്ല. നമ്മൾ എന്ത് ഭക്ഷണം കഴിച്ചാലും വണ്ണം വെക്കും. പച്ചക്കറികൾ കഴിച്ചാലും നമ്മൾ വണ്ണം വെക്കും. അപ്പോൾ നമ്മുടെ ഓരോ ലൈഫിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളല്ലേ, അതിപ്പോൾ എല്ലാവരും ചെയ്യണതാണ്. ഇതൊന്നും വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. എനിക്ക് മെസ്സേജ് ആയിട്ടൊരു ചേച്ചി അയച്ചായിരുന്നു, എന്തിനാണ് ഇങ്ങനത്തെ ഇതൊക്കെ കാണിക്കണേന്നൊക്കെ ചോദിച്ച്. അപ്പോൾ അതൊക്കെ നമ്മുടെ ഓരോ ഇഷ്ടങ്ങളല്ലേ, നമ്മൾ വേറെ ആരെയും ഉപദ്രവിക്കണമൊന്നുമില്ലല്ലോ. ഞാൻ അതിന് റിപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു, എന്നാലും ഞാൻ പറഞ്ഞതാണ്, പറഞ്ഞെന്ന് മാത്രം. അപ്പം അങ്ങനെ അപ്പോൾ ഇന്ന് നമ്മൾ ഈസ്റ്ററിന് അങ്ങനെ ആരെയും അങ്ങനെ ക്ഷണിച്ചിട്ടൊന്നുമില്ല. ഇപ്രാവശ്യം മിക്കപ്പോഴും അങ്ങനെ ക്ഷണിക്കാറൊക്കെ ഉണ്ട്. ഇന്ന് ഞങ്ങൾക്ക് ഒരു പ്ലാൻ ഉണ്ട്, അമ്മേനെ അമ്മയുടെ വീട്ടിലേക്ക് കൊണ്ടു അമ്മയുടെ ആങ്ങളമാരുടെ അടുത്തേക്കൊക്കെ ഒന്ന് കൊണ്ടുപോകണമെന്ന്. നാളെയാണ് ഈസ്റ്റർ. അപ്പം അതിന് മുമ്പ് ഇന്നിപ്പോൾ അമ്മേനെ കുളിപ്പിച്ച് കഴിയുമ്പോൾ അമ്മയ്ക്ക് നല്ല ആരോഗ്യസ്ഥിതി ഉണ്ടെങ്കിൽ, കാരണം അമ്മയ്ക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ അമ്മേനെ ഇറക്കാൻ പറ്റില്ല. നമ്മൾ വീൽ ചെയർമേന്ന് എടുത്ത് അമ്മേനെ വണ്ടി കയറ്റി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പോകാനുള്ള സ്ഥലങ്ങളെല്ലാവരും ജസ്റ്റ് ഒന്ന് മീറ്റ് ചെയ്ത് അപ്പം തന്നെ തിരിച്ചു വരണം. കാരണം അധികം നേരം അമ്മയ്ക്ക് വണ്ടിയിലും അധികം നേരം ഇരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം അമ്മയ്ക്ക് പ പോകാൻ പറ്റണ ഒരു സമയത്ത് നമ്മൾ കൊണ്ടുപോവുക, അമ്മയ്ക്ക് അതൊരു സന്തോഷമാണ്. അമ്മയുടെ ആൾക്കാരെ കാണുമ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷം. എല്ലാവരും നമ്മുടെ വീട്ടിൽ വന്ന് കാണുകയാണ് ചെയ്യാറ്. പിന്നെ അവരുടെ വീടുകളിലേക്കോ ഒന്നും നമ്മൾ ഈ ഫോട്ടോ കോഡല്ലാണ്ട് നേരിട്ട് പോയി മുമ്പൊക്കെ പണ്ട് എപ്പോഴും പോവാറുള്ളതാ. ഇപ്പം അങ്ങനെ അമ്മയ്ക്കായിട്ട് പോകാൻ പറ്റില്ലല്ലോ. അപ്പം നമുക്കത് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു വലിയൊരു കാര്യമാണ്. അമ്മയ്ക്ക് മാനസികമായി ഭയങ്കര ഒരു സന്തോഷമായിരിക്കും. പിന്നെ എപ്പോഴും അമ്മേനെ നമുക്ക് റൂമിൽ നിന്നും ബെഡുമേന്ന് ഇറക്കാൻ പറ്റാത്തൊരു കണ്ടീഷൻ ആയതുകൊണ്ട് കുറച്ച് റിസ്ക് ഒക്കെയാണ് അമ്മേനെ കൊണ്ടുപോകാന്നുള്ളത്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് റിസ്ക് എടുത്തിട്ടായാലും നമുക്ക് ചെയ്യാം, പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നുള്ളൊരു പ്രതീക്ഷയിൽ അങ്ങനെ ഞങ്ങളങ്ങനെ ഒരു പ്ലാനിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇറച്ചി നമുക്ക് ഈസ്റ്റർ പ്രമാണിച്ച് നമുക്ക് ഇറച്ചിയൊന്നും നുറുക്കി കിട്ടില്ല, നമ്മൾ തന്നെ കട്ട് ചെയ്യണം. അപ്പോൾ സനേട്ടനെ ഞാൻ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പണികളൊക്കെ വേഗം ഒതുക്കി തീർക്കാണ് കേട്ടോ. തുണികളൊക്കെ കുറച്ച് കഴുകാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യണം. പിന്നെ സ്റ്റീവും ഗ്രേസൊക്കെ എഴുന്നേച്ചിട്ട് കുറച്ച് നേരമായി. ഞാൻ ബെഡൊന്നും വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നില്ല. അവരുടെ ഒരു ഭയങ്കര കളിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ഗ്രേസിനെ അങ്ങനെ ഫോഴ്സ് ചെയ്തില്ല. അപ്പം ഞാൻ പെട്ടെന്ന് പടപടപട എന്ന് പറഞ്ഞ് ചെയ്യുക എന്നുള്ളൊരിത് മുറ്റടിച്ചിട്ട് കുറച്ച് ദിവസമായിരുന്നു. അപ്പം അതൊക്കെ ചെയ്യാണ്. ഇപ്പം അത്ര വലിയ ഇല കൊഴിച്ചിലില്ല, എന്നാലും ഇലകളൊക്കെ കൊഴിയുന്നുണ്ട്. മാവുമേന്ന് മാങ്ങ ചീത്തയായിട്ട് ഇങ്ങനെ പുഴുണ്ട് ഇവിടുത്തെ മാവുമ്മ മാങ്ങയ്ക്ക്. അപ്പം അങ്ങനെയൊക്കെ വീഴുന്നുണ്ട്. അപ്പം വേഗം എൻ്റെ പരിപാടികളൊക്കെ തീർക്കാണ് കേട്ടോ. പിന്നെ ഞാൻ ദുഃഖ വെള്ളിയാഴ്ച ഞങ്ങൾ ഭക്ഷണം കഴിക്കണതിൻ്റെ ഒരു റീല് പോസ്റ്റ് ചെയ്തായിരുന്നു. അപ്പം അതിൽ കുറേ പേര് എനിക്ക് കമൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ കഴിക്കില്ല എന്നൊക്കെ. പക്ഷെ ഞാനത് ചെയ്തത്, ഞാൻ കഴിഞ്ഞ വർഷം ഞാൻ ഫുഡ് ഉണ്ടാക്കണ വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം കഴിഞ്ഞ മുമ്പത്തെ വർഷമൊക്കെ ഞാൻ ചെയ്ത ഡെയിലി വ്ളോഗിൽ ഇത് ഇൻക്ലൂഡ് ചെയ്ത കാര്യമായിരുന്നു. അത് ഞാനായിട്ട് ഉണ്ടാക്കിയതല്ല. സത്യത്തിൽ നമ്മൾ പാരമ്പര്യമായിട്ട് എല്ലാവരും ചെയ്തു വന്ന രീതി ഞാൻ ഫോളോ ചെയ്തു എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് ഞാൻ ദുഃഖ വെള്ളിയാഴ്ച ആഘോഷിച്ചതല്ലായിരുന്നു. ഞങ്ങളങ്ങനെയാണ് കഴിക്കാറുള്ളത്. ഞങ്ങളുടെ ഏരിയയിലും ഒക്കെ ഇങ്ങനെയാണ് കഴിക്കാറുള്ളത്. പിന്നെ പള്ളിയിൽ ഭക്ഷണം അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ എങ്ങനെയായിരുന്നു ചെയ്യണേ അതാണ് ഞാൻ ചെയ്തത് കേട്ടോ. വീഡിയോയിലേക്ക് വേണ്ടിയായിട്ടും അങ്ങനെ പ്രത്യേകിച്ചൊന്നും ചെയ്തതൊന്നല്ലായിരുന്നു. ഞാൻ കുറച്ച് റിപ്ലൈ ഒക്കെ കൊടുത്തു. പിന്നെ എല്ലാവരോടും നമുക്ക് ന്യായീകരിക്കാൻ പറ്റില്ലല്ലോ. ആ അപ്പോൾ അത് പിന്നെന്താ, ഞാൻ ദേ സനേടൻ പോർക്കിറച്ചി ആദ്യം കട്ട് ചെയ്ത് തന്നു. അപ്പോൾ അതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും മഞ്ഞപ്പൊടിയും ഉപ്പും പിന്നെ തക്കാളിയും കൂടി ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ആദ്യം ഇതിനെ വേവിക്കാൻ പോവാണ്. പിന്നെ ഉച്ചക്കത്തേക്ക് ഞാൻ ഒരു മുട്ടക്കറി ഇതിൻ്റെ ഇടയിൽ ഉണ്ടാക്കിയായിരുന്നു. സ്റ്റീ ഞങ്ങൾക്കും എഗ്ഗായിരുന്നു ഉച്ചയ്ക്ക്. അപ്പം അമ്മയ്ക്കും മുട്ടക്കറി സ്റ്റൈലിൽ സ്റ്റീവിന് ഗ്രേസിന് ഇഷ്ടമാണ് ഉരുളക്കിഴങ്ങിട്ടുള്ള മുട്ടക്കറി. അപ്പം അത് ഉണ്ടാക്കി എൻ്റെ ഇടയിൽ. അത് വീഡിയോ ആയിട്ടൊന്നും എടുത്തില്ലായിരുന്നു കേട്ടോ. പിന്നെ ബീഫ് ഇതേ സണ്ണിചേട്ടൻ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അകത്ത് ഭയങ്കര ബഹള.
പീയു കരയുകയാണ്, ചേച്ചി ചിരിക്കുകയാണ്.
ചേച്ചി പെണ്ണും അനിയനും കൂടി കളിച്ച് കളിച്ച് കരച്ചിലും ബഹളൊക്കെ ആയിരുന്നു, ഇടിഞ്ഞും പൊളിഞ്ഞും വീണിട്ട്. അപ്പൊ പിന്നെ ഞാൻ ഒരു മൈക്കൊക്കെ എടുത്ത് പാട്ടൊക്കെ പാടണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചെന്ന് വെറുതെ ഇങ്ങനെ അങ്ങ് ഓരോന്ന് കാട്ടിയപ്പോ അതൊക്കെ മാറിപ്പോയി. പിന്നെ ബീഫ് ദേ സനേരം കട്ട് ചെയ്ത് കഴിഞ്ഞു. ഞാനത് കഴുകി വൃത്തിയാക്കി. അതും അതിലും മഞ്ഞപ്പൊടി, ഇഞ്ചിയും പച്ചമുളകും ഉപ്പും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലോണം മിക്സ് ചെയ്ത് ഞാൻ അതും വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ബീഫിനെ ഞാൻ ഇതൊക്കെ നാളെയാണ് കുക്ക് ചെയ്യണേ. ഇന്ന് പിന്നെ കുക്ക് ചെയ്യാനുള്ളൊരു ടൈമില്ല. അതായത് നമ്മൾ കറി വെക്കണില്ല, വേവിച്ച് വെക്കുന്നുണ്ട്, കറി വെക്കണില്ല. അപ്പം അങ്ങനെ എൻ്റെ പണികളൊക്കെ തീർത്തു. അമ്മേനെ കുളിപ്പിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഞങ്ങളിതേ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവാണ്. ചായയൊക്കെ കൂടി കഴിഞ്ഞ് ഞങ്ങളിതേ ഇറങ്ങാണ് കേട്ടോ. അപ്പോൾ എന്തായാലും തിരിച്ചു വരുമ്പോൾ രാത്രിയാവും. അപ്പം നമ്മൾ ഇവിടെ വന്നതിന് ശേഷം നമുക്ക് ഒരു ഇതെന്ന് പറയുന്നത് അമ്മേനെ ഇങ്ങനെ പുറത്തിറക്കാം, നമ്മുടെ വണ്ടി ഫ്രണ്ടിൽ വരണ വന്നു ഉള്ളത് കൊണ്ട് തന്നെ അമ്മയ്ക്ക് അമ്മയ്ക്ക് യാത്ര ചെയ്യാം എന്നുള്ളൊരു സൗകര്യം കൂടി ഉണ്ട്. അത് ഒരു ഭയങ്കര സന്തോഷമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഇങ്ങനത്തെ ഒരു സ്റ്റാൻഡ് നമ്മളന്ന് അടി ഇങ്ങനെ ഉണ്ടാക്കിപ്പിച്ചായിരുന്നതാണ്. അത് നല്ല ഉപകാരത്തിൽപ്പെട്ടായിരുന്നു കേട്ടോ. ഗ്രേസ് ഇങ്ങനെ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് ഇങ്ങനെ അമ്മാമ്മേനെ കൊണ്ട് ഇറക്കണത് നോക്കിയൊക്കെ നിൽക്കുകയാണ്. സ്റ്റീവ് നല്ല ഉറക്കമായി. ആ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞാൻ അവന് വേഗം വേഗം ഉറക്കിയായിരുന്നു, അല്ലെങ്കിൽ അവനിങ്ങനെ ഈ വാശിയൊക്കെ പിടിക്കും. അപ്പം ഇനി നേരെ അമ്മേനെ വണ്ടിയിലേക്ക് കയറ്റട്ടേട്ടാ. എന്നിട്ട് ഇനി നേരെ അമ്മയുടെ ആങ്ങളമാരുടെ അടുത്തേക്കും അങ്ങനെ കുറച്ച് കുറച്ച് സ്ഥലങ്ങളിലേക്ക് പോകാൻ പോവാണ്. അമ്മ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഞാനതങ്ങനെ വീഡിയോ ആയിട്ടൊന്നും എടുത്തില്ലായിരുന്നു. ഞങ്ങൾ പോണതും അവിടുത്തെ വിശേഷങ്ങൾ അങ്ങനെയൊന്നും ഞാൻ വീഡിയോ ആയിട്ട് എടുത്തില്ല. എന്തായാലും അമ്മയ്ക്ക് ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയൊരു ഈസ്റ്റർ ഗിഫ്റ്റായിട്ട് ഇത് സർപ്രൈസ് ഗിഫ്റ്റായിരുന്നു. അമ്മ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്തു പോവാം, പിന്നെ സിജി ചേച്ചിയുടെ വീട്ടിലേക്ക് പോവാം. സിജി ചേച്ചിക്ക് സർപ്രൈസ് ആയിട്ടാണ് ഞങ്ങൾ അമ്മേനെ കൊണ്ട് ചെന്നത്. നമുക്കറി ഉറപ്പുമില്ല, അമ്മോട് പറയാൻ ഉറപ്പുണ്ടായിരുന്നില്ല. കാരണം കുളിപ്പിച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ അമ്മയുടെ കണ്ടീഷൻ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ നമ്മുടെ സിറ്റുവേഷനൊക്കെ നോക്കിയിട്ടാണ് പെട്ടെന്ന് അമ്മോട് പറഞ്ഞപ്പോൾ അമ്മ ഭയങ്കര ഹാപ്പിയായി. അപ്പം ഇനി നേരെ അമ്മയുടെ വീട്ടിലേക്ക് അമ്മയുടെ ആങ്ങളമാരുടെ അടുത്തേക്കും ഒക്കെ ഇനി പോയി. ഇനി അവിടെ കുറച്ച് നേരം അമ്മേനെ ഇറക്കൂല്ല, വണ്ടിയിൽ തന്നെ ഇരിക്കും, അവരോട് വർത്താനം പറയും, അടുത്ത വീട്ടിലേക്ക് പോവും അങ്ങനെ. അപ്പോൾ ഫസ്റ്റ് ഞങ്ങൾ പോയത് ഞങ്ങളുടെ പള്ളിയിലേക്കാണ് കേട്ടോ. അമ്മയ്ക്ക് പള്ളിയിലേക്ക് കയറാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അമ്മേനെ എടുത്തിറക്കി അങ്ങനെ കയറ്റുമ്പോഴേക്കും അമ്മയ്ക്ക് വയ്യാണ്ടാവും. അപ്പോൾ അതുകൊണ്ട് പള്ളിയുടെ ഫ്രണ്ടിൽ നിർത്തി വണ്ടി. എന്നിട്ടൊന്ന് പ്രാർത്ഥിച്ച് ഞങ്ങൾ ഇനി ഞങ്ങളുടെ യാത്ര ആരംഭിക്കുകയാണ്. അപ്പോൾ ഇവിടെയാണെങ്കിൽ നമ്മുടെ ഈസ്റ്റർ പ്രമാണിച്ചിട്ടുള്ള പ്രോഗ്രാമുകൾ സെറ്റ് ചെയ്യലും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ പിള്ളേർ ഓരോ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ സ്റ്റേജിന്മേൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ നേരെ അഷ്ടമിച്ചിറയുള്ള സ്വീറ്റ് പാർലറിലേക്ക് എത്തി. അപ്പം ഇത് ഉണ്ണിയപ്പം വേണോ എന്ന് ചോദിച്ച സണ്ണിയേട്ടൻ കാണിച്ചതാ. അപ്പോഴേക്ക് സ്റ്റീവ് എഴുന്നേറ്റായിരുന്നു. സ്റ്റീവ് നല്ല ഇഷ്ടമാണ് ഉണ്ണിയപ്പം. അപ്പോൾ അവൻ എണീറ്റ് കഴിഞ്ഞപ്പോൾ അവന് പാപ്പം പാപ്പം എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഉണ്ണിയപ്പമൊക്കെ കൊടുത്ത്, പിന്നെ കിണ്ണത്തപ്പം മേടിക്കും ഞങ്ങൾ ഇങ്ങനെ ട്രാവൽ ചെയ്യണ സമയത്ത്. വട്ടയപ്പം കിണ്ണത്തപ്പമൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പം അങ്ങനെ അതൊക്കെ കഴിച്ചു ഞങ്ങളവിടെ എത്തി. വീടുകളിലേക്കൊക്കെ നമ്മൾ എല്ലാവിടെയും അല്ല, കുറച്ച് സ്ഥലങ്ങളിലേക്കൊക്കെ പോയി. എന്നിട്ട് ഞങ്ങൾ നേരെ അതേ തിരിക്കുകയാണ് വീട്ടിലേക്ക്. ഇനി അമ്മ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഇനിയിപ്പോൾ അമ്മേനെ ഇറക്കി അകത്ത് കൊണ്ട് കിടത്തണം. കുറേ നേരമായിട്ട് ഇരിക്കണേ. അപ്പം അത്യാവശ്യം ചെറുതായിട്ട് ക്ഷീണമൊക്കെ വന്നിട്ടുണ്ട്. എന്നാലും മാനസികമായൊരു സന്തോഷം ഉണ്ടല്ലോ, ആ അതുണ്ട് കേട്ടോ അമ്മയ്ക്ക്. അപ്പം അങ്ങനെ നല്ല രാത്രിയായി.
പോവാ പോവാ.
സ്റ്റീവ്.
എന്റെ മോനാണ് അമ്മാമ്മേനെ വിളിച്ചത്. ഇനി മതി, ഇനി മതി അമ്മ.
ഓ, അങ്ങനെ തള്ളു. സ്റ്റീവ് തള്ളടാ. ഇവിടെ പിടിച്ചു, എല്ലാവരും തള്ളിക്കോ. ഉം. തള്ളിക്കോ.
ലൈറ്റ് ഇടണല്ലേ?
അത് കുഴപ്പമില്ല, തള്ളു.
ആ ആ തള്ളു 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 തള്ളു.
തള്ളടാ.
കൂടിയാ.
അമ്മേതാര് തള്ളണേ?
അവന്റെ തള്ളേ.
ലൈറ്റ് ഇടേട്ടാ.
എടാ, ആരാണ് ചെയ്യുക? നിക്ക്, മാറി മാറി. അപ്പൊ ലൈറ്റ് എടുത്തേ.
കാലിട്ട ഗ്രേസ് സൂക്ഷിച്ച്.
മാറിക്കോ മാറിക്കോ. ഇനി അപ്പൊ തള്ളിക്കോളാം.
എന്റെ മോനാണ് എന്നെ കൊണ്ടുവന്ന കണ്ട.
ഞങ്ങൾ രണ്ടുപേരും അപ്പാ
രണ്ടുപേരും കൂടി തള്ളി.
ലേസ് തള്ളിയാ.
ഗ്രേസിനെ തള്ളിയേ.
സ്റ്റീവ് പിടിക്കുന്നു, ഞാൻ.
സ്റ്റീ സ്റ്റീവ് പിടിച്ചു. അതേ തള്ളവന്
ഇനി മതിയേട്ടാ.
ഒരു മിനിറ്റ് ഗ്രേസ്, ഒരു മിനിറ്റ്.
അവൻ തള്ളട്ടെ.
എന്ത് ചെയ്യാൻ നോക്കാം.
ആ ആ ഉന്താട്.
തള്ളണ നോക്കാം. ഓ
ഏ ഉന്തിയില്ലോ.
എടാ, ആ തടഞ്ഞു തടഞ്ഞു.
ആ ഒന്ന് ദിക്കോ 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 കൊച്ച്.
ഇനി ഇത് പോവില്ല, അവിടെ ബ്ലോക്കാണ്, അവിടെ കൈ പോവും. ഹോ,
ഇത് പുന്താനം മറ്റെല്ലാവർക്കും
മാറടാ, മാറ് മാറ്.
എന്നിട്ട് കാണിക്കുന്ന സ്റ്റീവോ.
മുടിയെടുക്കണ്ട അവിടെ, അവനെ കൊട്ടി കളയുന്നത്.
ഓ അവൻ തള്ളാൻ പോണു. ഒരാടാ അങ്ങോട്ട് വാ. അപ്പ അപ്പ കേട്ടിട്ടെ അമ്മാമ്മേനെ.
അപ്പ മാമേനെ എടുക്കട്ടെ.
അപ്പൊ ഞാൻ ദേ രാത്രി തന്നെ നമ്മുടെ സ്റ്റൂ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ബീഫ് സ്റ്റൂ. കാരണം രാവിലെ എൻ്റെ ഒന്നും നടക്കില്ല എന്നറിയാം. പിന്നെ അപ്പം ഞങ്ങൾ മേടിച്ചു. അപ്പൊ രാവിലെ ഞങ്ങൾ പാതിര കുർബാനയ്ക്ക് പോയില്ല, രാവിലെ എഴുന്നേറ്റിട്ട് രാവിലത്തെ കുർബാനയ്ക്കാണ് പോയത്. അങ്ങനെ ദേ തിരിച്ചു വന്ന് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. പിന്നെ ദേ എൻ്റെ കുക്കിംഗ് ആരംഭിക്കുകയാണ്. വേറെ കറികളൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം മാങ്ങക്കറിക്കുള്ളതൊക്കെ പെരട്ടി റെഡിയാക്കി വെച്ചു. പിന്നെ കൊഴുവ ഫ്രൈ ചെയ്യാന്ന് വിചാരിക്കുകയാണ്.
പിന്നെന്താ, ഞാൻ ഗരം മസാല ഇരിപ്പുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതൊക്കെ പൊടി പൊടിച്ചിട്ടുണ്ട്. പിന്നെ ബീഫിനെ ഇന്നലെ വേവിച്ച് വെച്ചായിരുന്നത് ഞാൻ നല്ലോണം ഡ്രൈ ഫ്രൈ ആണ് ചെയ്യണേ. അപ്പോൾ ബീഫ് വെന്ത ബീഫോട് കൂടി പാനിലിട്ടു. അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും വെളുത്തുള്ളി ചതച്ചതും പിന്നെ ചതച്ച മുളകും ഇട്ടു. പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് നല്ലോണം ഇതിനൊന്ന് ഇവിടെ തന്നെ കിടന്ന്, ഉള്ളി അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഇടണില്ല, നല്ലോണം ഡ്രൈ ആക്കാണ് കേട്ടോ. ആ വെള്ളമൊക്കെ വറ്റി വെള്ളമൊക്കെ വറ്റി അതിൻ്റെ അതിൽ തന്നെ ഇരുന്നിരുന്ന് വറ്റി വറ്റി പിന്നെ നമ്മുടെ എരിവൊക്കെ ബാലൻസ് ചെയ്യണം. ഗരം മസാല ഇടണുണ്ട്. പിന്നെ ഞാൻ കുറച്ചും കൂടി കുരുമുളക് പൊടിയും പിന്നെ മറ്റേ ചതച്ച മുളകും കൂടി ഇട്ടായിരുന്നു. അപ്പം അങ്ങനെ ഇതിനെ വരട്ടി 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 ബീഫിനെ അങ്ങനെ ഡ്രൈ ആക്കാണ്. അപ്പോൾ ഒരു ഡാർക്ക് കളറായിട്ട് വരണ വരെ അതിങ്ങനെ ചൂടത്ത് കിടന്ന് റെഡി ആവട്ടെ. അപ്പോഴേക്കും നമുക്ക് കൊഴുവേനെ ഞാൻ നന്നാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ക്ലീൻ ആക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ വറക്കാനുള്ളത് മാത്രം അങ്ങനെയായിട്ടാണ് എടുത്തേക്കണേ. ഇന്ന് ഞങ്ങൾക്ക് ഡയറ്റ് ഫ്രീ ഡേ ആണ്. Easter ആയതുകൊണ്ട് കുറച്ച് കഴിക്കാം. ഡോക്ടറോട് അനുവാദം ചോദിച്ചിട്ടുണ്ട്. Easter ആയതുകൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പം അങ്ങനെ എൻ്റെ ബീഫ് ഇങ്ങനെ നല്ലോണം ഡ്രൈ ആയി സെറ്റായിട്ടുണ്ട് കേട്ടോ. ശരിക്കും നമ്മൾ സവോളയൊക്കെ ഇട്ട് ഗ്രേവിയിൽ അങ്ങനെ ഉണ്ടാക്കണേക്കാളും ഇത് കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റാണ്. ബീഫ് പൊതുവേ ടേസ്റ്റ് ആണല്ലോ, പക്ഷെ എന്നാലും ഇതൊരു പ്രത്യേകതയാണ്. അപ്പം ഞാൻ ഇനി ബാക്കി കാര്യങ്ങളിലേക്ക് കിടക്കട്ടെ. ഇനി ചിക്കൻ കറി വെക്കണം. പിന്നെ പോർക്ക് കറി റെഡിയാക്കിയിട്ടില്ല, അതും റെഡിയാക്കണം. പിന്നെ മാങ്ങക്കറിയിലേക്കുള്ള തേങ്ങ സണ്ണിയേട്ടൻ പൊതിച്ചൊക്കെ തന്നു. അതിലൊന്ന് കൊത്തി ഒന്ന് എടുക്കുകയാണ്. തേങ്ങ ചിരവണില്ല മിക്സിയുടെ ജാറിലിട്ട് അടിക്കാൻ. അപ്പോൾ തേങ്ങാപ്പാൽ കുറച്ച് ചിക്കൻ കറിയിലേക്കും പിന്നെ മാങ്ങക്കറിയിലേക്കും അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ നമ്മൾ വിഷ് ചെയ്യാനുള്ള ആൾക്കാരെ, ഈസ്റ്ററിൻ്റെ വിഷസ് അറിയിക്കാനുള്ള ആൾക്കാരെ ഇങ്ങനെ ഫോണിൽ കോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, വർത്താനം പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ ഇതിൻ്റെ ഇടയിൽ തന്നെയാണ് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ സണ്ണിയാണ് ഇനി പുറത്തേക്കൊന്ന് പോകാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഹെൽപ്പിന് ഇനി ഉണ്ടാവില്ല. തേങ്ങ പൊതിച്ച് ചിരവി ഇങ്ങനെ ചിരവില്ല കൊത്തിയൊക്കെ എടുത്ത് തന്നു. അപ്പോൾ നമ്മുടെ ബീഫ് ദേ ഇവിടെ ഒന്നും കൂടി ഒന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് പോർക്ക് തന്നെ റെഡിയാക്കാം. അപ്പോൾ ഞാൻ ബീഫ് ആ ബീഫ് പകർത്തി മാറ്റിയിട്ട് ഈ പാത്രത്തിൽ തന്നെയാണ് ഇറച്ചി പോർക്കിറച്ചി ശരിയാക്കണത്. അപ്പോൾ ഇതിലേക്ക് വെളുത്തുള്ളിയും നല്ല രീതിയിലിട്ടു, സവോള ഇട്ടു, കറിവേപ്പില ഇട്ടു. അപ്പോൾ നല്ല ഇനി ഇതിനൊന്ന് ആദ്യം ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. പിന്നെ പോർക്കിൽ ഞാൻ കുറച്ച് കായ ഇട്ടായിരുന്നു. കായിട്ട് വേവിച്ചു. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മീറ്റ്. അപ്പോൾ കായിട്ട് ഞാനൊന്ന് വേവിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നെയ്യ് കാര്യങ്ങളൊക്കെ കളഞ്ഞു. പിന്നെന്താ, അങ്ങനെ അത് മസാലയ്ക്കുള്ള സവോള അങ്ങനെ അവിടെ ഒന്ന് വഴണ്ട് റെഡി ആവണ ഗ്യാപ്പിൽ നമുക്ക് വേഗം കൊഴുവ ഫ്രൈ ചെയ്യാം. ഒട്ടും സമയം വേസ്റ്റ് ചെയ്യാണ്ട് ഉള്ള ഗ്യാസിനെ ഗ്യാസ് സ്റ്റവിനെ മാക്സിമം യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ പെട്ടെന്ന് കുക്കിംഗ് ഒന്നും കംപ്ലീറ്റ് ആവില്ല.
പിന്നെന്താ, പിന്നെ ഞാനിതിലേക്ക് ഗരം മസാലയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടു. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വേവിച്ചേക്കണ ഇറച്ചിയും കായും കൂടി ഇട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുത്താൽ നമ്മുടെ കറി, ആ കറിയും അങ്ങനെ റെഡി ആവട്ടെ. ഇനി സർലാസ് ഉണ്ടാക്കണം. മാങ്ങക്കറിക്കുള്ള കാര്യങ്ങൾ ഒക്കെ ചെയ്ത് തീർത്തിട്ടുണ്ട്. അപ്പം ഇനി മാങ്ങക്കറി ഇതേ താളിച്ചൊക്കെ ഒഴിച്ച് അങ്ങനെ മാങ്ങക്കറിയും അങ്ങനെ റെഡി ആയിട്ടുണ്ട്. പിന്നെന്താ, പിന്നെ ചിക്കൻ കറിയാണ് നെക്സ്റ്റ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ചിക്കനെ ഇതുപോലെ തന്നെ കഴുകി വൃത്തിയാക്കി മസാലയൊക്കെ പുരട്ടി ഞാൻ വെച്ചു. ഇതെല്ലാം രാവിലെ തന്നെയാണ് ചെയ്തത്. ബീഫും പോർക്കും മാത്രമേ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ഞാൻ അവിടെ നിന്ന് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ മാങ്ങ ഇന്നലെ അമ്മയുടെ അവിടേക്കൊക്കെ പോയപ്പോൾ ആൻറ്റി തന്നതാണ് കേട്ടോ മാങ്ങ. അപ്പോൾ ഞാനത് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ കുഞ്ഞി മാങ്ങ നല്ല ടേസ്റ്റില്ല, നല്ല മധുരമുള്ള മാങ്ങയാണ്. പിന്നെ ഇപ്പം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ വേറൊരു ദിവസം ഇനിയിപ്പോൾ ഒന്നും ഇതൊന്നും കഴിക്കാനേ പറ്റില്ല. അപ്പോൾ ഞാനിതിലേക്ക് എൻ്റെ പെർഫെക്റ്റ് മാമ്പഴ പുളിശ്ശേരി ഒന്നും അല്ല, എൻ്റെ ഒരു സ്റ്റൈലിൽ ഉള്ള രീതിയിലൊക്കെ ഞാനിങ്ങനെ ഉണ്ടാക്കി. എന്തായാലും അടിപൊളിയായിട്ട് വന്നു. ഞാനങ്ങനെ മാമ്പഴ പുളിശ്ശേരി ഇങ്ങനെ എപ്പോഴും ഉണ്ടാക്കില്ലല്ലോ, വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കുള്ളൂ. നല്ലത് അടിപൊളിയായിട്ട് വന്നു. ഇതേ കറിയൊക്കെ താളിച്ചിട്ട് അങ്ങനെ നമ്മുടെ ഈസ്റ്ററിൻ്റെ ഊണ് റെഡി ആയിട്ടുണ്ട്. അപ്പം അമ്മ ഡൈനിങ് ടേബിളുമേക്ക് അമ്മ വന്നില്ല കേട്ടോ, കാരണം അമ്മയ്ക്ക് ഇന്നലെ ട്രാവലൊക്കെ ചെയ്തു. അപ്പം അമ്മ പറഞ്ഞു വേണ്ട, ഞാൻ ഇവിടെ ഇല്ല, ഞാൻ റൂമിൽ തന്നെ ഇരുന്ന് കഴിച്ചോളാം എന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ മാങ്ങക്കറിയും മാമ്പഴപ്പുളിശ്ശേരിയും പോർക്കും ചിക്കനും ബീഫും പിന്നെന്താ സർലാസും പിന്നെ വെണ്ടക്കായ ഉപ്പേരിയും കൊഴുവ വറുത്തതും എല്ലാം അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ചോറും അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇനി നെക്സ്റ്റ് പരിപാടി എൻ്റെ പാത്രം കഴുകൽ എന്നുള്ളൊരു പരിപാടിയാണ്. അതൊരു വൻ പരിപാടിയായിരുന്നു. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ആണ് ഞാൻ അടുക്കള ഫുൾ ക്ലീൻ ആക്കിയതും ബാക്കി കാര്യങ്ങളൊക്കെ. അപ്പോൾ വീട്ടിലേക്ക് ഇനി അമ്മയ്ക്ക് ചായയൊക്കെ കൊടുത്തിട്ട് വീട്ടിലേക്ക് പോവാം എന്ന് വിചാരിക്കുന്നു. പിന്നെ എൻ്റെ അങ്കിളുടെ വീട്ടിലും അങ്ങനെ ഒന്ന് ഒക്കെ ഒന്ന് പോവാം എന്ന് വിചാരിക്കണ്. അപ്പം അതിനുള്ള പരിപാടികളൊക്കെയാണ് കേട്ടോ. പിന്നെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞോളൂ. ഓൾറെഡി ഈസ്റ്ററൊക്കെ കഴിഞ്ഞു എന്നറിയാം, എല്ലാം അടിപൊളിയായിട്ട് നടന്നിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. അപ്പോൾ കുറേ പേര് വിഷസൊക്കെ അന്ന് അറിയിച്ചായിരുന്നു, എല്ലാം കാണുന്നുണ്ട് ഞാൻ. പിന്നെ വീഡിയോ ആയിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യാണ്ടിരുന്നത് എഡിറ്റ് ചെയ്യാനുള്ളൊരു ടൈം ആ ഒരു ഇതുകൊണ്ടാണ് കേട്ടോ. ഞാനപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് യൂട്യൂബിൽ ഷോർട്സും ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും റീൽസാണ് ഇപ്പോൾ ഒരു ഒരാഴ്ചയായിട്ട് കൂടുതൽ പോസ്റ്റ് ചെയ്യണത്. അതിൽ നിങ്ങൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല സപ്പോർട്ടിന് thank you. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കും എല്ലാം thank you. അപ്പോൾ വീഡിയോ ആയിട്ട് എനിക്ക് പോസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. മാക്സിമം ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പോസ്റ്റ് ചെയ്യാൻ നോക്കാം കേട്ടോ. പണ്ടത്തെ പോലെ അങ്ങനെ എനിക്കങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റണില്ല, എന്നാലും ഞാൻ മാക്സിമം നോക്കാം. അപ്പം അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ പണികളെല്ലാം തീർത്ത് വീട്ടിലേക്ക് ഇതേ എത്തി. അപ്പം ഇനി ഇവിടെ കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ ചായയും കാപ്പിയും നമ്മളിങ്ങനെ കുടിക്കണില്ലേ അപ്പോൾ. അപ്പോൾ അമ്മോട് നിങ്ങൾക്ക് നാരങ്ങ വെള്ളം മതി എന്ന് പറഞ്ഞിട്ട് അമ്മ ദേ ഉപ്പിട്ട് നാരങ്ങ വെള്ളമൊക്കെ തന്നു. പിന്നെ ഈ ഫുഡൊന്നും ഇവിടെ നിന്ന് കഴിച്ചില്ല.
നമുക്ക് വേറൊരു ദിവസം ആവാം എന്ന് വിചാരിക്കണം. അമ്മയോട് വേറെ റെഡിയാവും, നമുക്ക് വേഗം പുറത്തേക്ക് പോവാം അങ്ങനെ പറഞ്ഞ്. അമ്മമ്മയാണെങ്കിലും വീട്ടിൽ കുക്കിങ്ങും കാര്യങ്ങളും അങ്ങനെയൊക്കെയല്ലേ. അപ്പം ഞാൻ നമുക്കൊന്ന് പുറത്തേക്കൊക്കെ പോവാം, അമ്മയുടെ വീട്ട് വീട്ടിലേക്കൊക്കെ പോവാം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിത് അങ്ങനെ ഇറങ്ങിയിട്ടാ. ഗ്രേസും സ്റ്റീവും ഭയങ്കര ഹാപ്പിയാണ്, ഇമ്മാനും ചേട്ടനും കൂടി ഉള്ള കാരണം ഭയങ്കര ഹാപ്പിയാണ്. അപ്പം അങ്ങനെ അപ്പം ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇതൊക്കെയായിരുന്നു ഈസ്റ്റർ വരെയുള്ള വിശേഷങ്ങൾ. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കും നിങ്ങളുടെ സപ്പോർട്ടിനും thank you. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കേട്ടോ മറക്കരുത്. നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ പെട്ടെന്ന് വരാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.